ഞാൻ സിനിമയിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഫുഡ് ബ്ലോഗർ ആയേനെ, എനിക്ക് ഒരു സംശയമില്ല. ഹായ് ഗായ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയേനെ. തട്ടം ഇറങ്ങിയ സമയത്ത് ഞാൻ അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന ആളേ അല്ല. അന്ന് എന്നെ വിളിച്ചിട്ട് ചേട്ടാ പടം കണ്ടു, തിയേറ്ററിൽ നല്ല ആളുണ്ട്, ഇവിടെ നല്ല ആളുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ വെക്കാന്ന് പറഞ്ഞു, അത്രേ പറയുള്ളൂ.
പക്ഷെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു
ക്രിറ്റിസിസംസോ അതും ഈ പറഞ്ഞ പോലെ ധാരാളം കേൾക്കാറുണ്ട്.
ഓ അത് ധാരാളം, അത് മീഡിയ തന്നെ ഒന്ന് പറയുന്നുണ്ടല്ലോ.
രണ്ടുപേരിലും കൂടുതൽ പാവം വിനീതേട്ടൻ തന്നെയാണോ?
ധ്യാനുണ്ട്. പിന്നെ ഇവൻ ഭയങ്കര സൈലൻ്റാണ്.
ഒരു ജാതി ജാതകവുമായി എനിക്കൊപ്പം എന്നുള്ളത് സംവിധായകൻ എം മോഹനൻ, Vineeth Sreenivasan ആൻഡ് മൃദുൽ നായർ മൂന്നുപേരെ സ്വാഗതം ചെയ്തു.
Thank you.
Oru Jathi Jathakam, ജാതകത്തിലൊക്കെ വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ വിശ്വാസമുണ്ട്, ചില കാര്യങ്ങളില്ല.
അതെന്താ ഈ ചില കാര്യങ്ങൾ?
അതങ്ങനെയാണ്.
ഓക്കെ,
അത് വിശദീകരിക്കാൻ ഒരുപാട് ടൈം എടുക്കും. പക്ഷേ ഈ സിനിമയായിട്ട് ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്.
വിനീതേട്ടൻ എങ്ങനെയാ ജാതകത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണോ?
ഞാനിതൊന്നും നോക്കിയിട്ടില്ല. നോക്കിയിട്ട് ആൾക്കാരെന്തെങ്കിലും പറഞ്ഞു ഞാൻ കേൾക്കും. വെറുതെ എന്തിനാ അറിഞ്ഞിട്ട് ടെൻഷൻ അടിക്കുന്നത്, അതുകൊണ്ട് നോക്കില്ല.
മൃദുലേട്ടനോ?
അത്യാവശ്യം എല്ലാത്തിലും വിശ്വാസമുണ്ട്.
ഉണ്ട്, ജാതകത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
അടിപൊളി.
കുറച്ചൊക്കെ ന്യൂമറോളജിയിലും ആസ്ട്രോളജിയിലും വിശ്വസിക്കുന്നുണ്ട്.
Oru Jathi Jathakam ഇപ്പം സാറിൻ്റെ ഫിലിംസ് ഇതുവരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു തണുപ്പ് പടരുന്ന സിനിമകൾ മാത്രമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫീൽ ഗുഡ് ഫിലിംസിനോടുള്ള ഒരു സംഭവം, ഒരു ഇഷ്ടം അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവം എന്താ?
ഒന്നുമില്ല, ഈ കഥ രാകേഷ് മണ്ടോടി പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ഞാനാദ്യം ചിരിച്ചു. അത് വിനീത് വന്ന് കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ വേറൊരു സബ്ജക്റ്റിന് വേണ്ടിയിട്ട് ഉള്ള ഡിസ്കഷനിലായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം ചിരിച്ചു. ഞാൻ പറഞ്ഞു രാകേഷ് ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ വിനീത് ചാടിക്കരി മാമന് ചെയ്യുമെന്ന് ചോദിച്ചു, ചെയ്യാമെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ സംഭവം ഇഷ്ടപ്പെട്ടത് കൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഒരു കഥ കേട്ടപ്പം ചാടി പിടിച്ചു എന്നാണല്ലോ പറഞ്ഞത്. എന്തായിരുന്നു ഫസ്റ്റ് ഹുക്ക് ചെയ്ത സംഭവം? ഈ ഒരു ജാതകത്തിന്റെ സംഭവം തന്നെയാണോ?
ഇതിൻ്റെ അകത്തുള്ള ഹ്യൂമർ നല്ല രസമായിട്ട് തോന്നി. അതിപ്പോൾ രാകേഷ് ചേട്ടനും രാകേഷ് ചേട്ടൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഒരു ഫ്രഷ് ഹ്യൂമറുള്ള പോലെ ഫീൽ ചെയ്തിരുന്നു. അതാണ് സ്റ്റോറിനേക്കാളും എനിക്കതിലുള്ള കുറേ അങ്ങനത്തെ രസമുള്ള കുറേ സീക്വൻസസ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത്.
നമുക്ക് ഇതിൻ്റെ ടീസറൊക്കെ കണ്ട സമയത്ത് ഒരു അല്പം ഒരു എന്താ പറയുക ഉഡായിപ്പൊക്കെ ഉള്ളൊരു മനുഷ്യനായിട്ടാണ് വിനീതേട്ടൻ്റെ കഥാപാത്രത്തിന് നമുക്ക് തോന്നിയിട്ടുള്ളത്. അരവിന്ദൻ്റെ അതിഥികളിലും ആൾ പാവാണെങ്കിലും ശുദ്ധനാണെങ്കിലും ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ഒരു ഉഡായിപ്പ് കയ്യിലുള്ളൊരു മനുഷ്യനായിരുന്നു. എന്നിട്ട് ഞങ്ങളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ വിനീതേട്ടൻ്റെ ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിയതാണ് കേട്ടോ. ചെയ്തതിൽ പകുതിയിലധികം കഥാപാത്രങ്ങൾ ആ ഉഡായിപ്പ് ക്യാരക്ടറുണ്ട്. ആ എന്താ വിനീതേട്ടാ അങ്ങനെ കിടക്കുന്നത്?
അറിയില്ല, എന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവും ആൾക്കാർക്ക് കാസ്റ്റ് ചെയ്യാൻ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ വിനീതേട്ടൻ അങ്ങനത്തെ സംഭവം?
അതെ, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
അതെ, ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെ.
ഈ ഒരു ചെറിയൊരു സംഭവം വരുന്നുണ്ട്.
ആ ചെയ്യാൻ വേണ്ടിയിട്ടിപ്പോൾ ഫ്യൂച്ചറിൽ ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമയിലടക്കം ആൾക്കാർ വന്ന് കഥ വന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഒരു ചെറിയ ഉടായ്പുള്ളത് തന്നെയാണ് വരുന്നത്.
പിന്നെ അതങ്ങോട്ട് ഏറ്റെടുത്തു.
അറിയില്ല.
താങ്കളൊരു സംവിധായകനാണ്, പക്ഷേ ഇപ്പം ഒരു അഭിനയത്തിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പം ഈ രണ്ടും തമ്മിലുള്ള ഒരു സംഭവം എങ്ങനെയാണ്? സംവിധാനമാണോ അഭിനയമാണോ, എങ്ങനെയാണ് കൂടുതലൊരു?
സംവിധാനം തന്നെ കൂടുതൽ ഇഷ്ടം. അഭിനയിക്കുന്നതും അങ്ങനെ ഒരുപാടൊന്നും അഭിനയിച്ചിട്ടില്ല. ഇങ്ങനെ ആരെങ്കിലും സുഹൃത്തുക്കൾ വിളിക്കുമ്പോഴാണ് അത് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് എൻ്റെ സുഹൃത്തുക്കളുടെ സിനിമകളാണ്. ഇതിലെന്നെ വിളിച്ചത് വിനീതാണ്. അപ്പം ഫസ്റ്റ് വിളിക്കുന്ന വിനീതാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് വിനീത് തന്നെ രണ്ട് പടത്തിൽ അസോസിയേറ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത പടത്തിന് അസോസിയേറ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പോൾ ഇങ്ങനെ മോഹൻ സാറിൻ്റെ പടമാണ്, രാകേഷ് ചേട്ടൻ വിളിക്കും, കഥ പറയുന്നു. അപ്പം എനിക്കൊരു പുതിയ ടീമായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനിപ്പം എനിക്കൊന്ന് ആഴ്ചയിൽ അറ്റ്ലീസ്റ്റ് 2 ദിവസമെങ്കിലും രാകേഷ് ചേട്ടനെ കാണുന്നുണ്ട്. സോ അങ്ങനെ ഒരു ബന്ധം കൂടി ഇതിൽ ഞാൻ ഏറ്റവും ഇവരെ ഗ്യാങ്ങിൽ എനിക്ക് ഏറ്റവും ക്ലോസ് ധ്യാനായിട്ടാണ്. അപ്പം ഒരു ഫാമിലി ഫിലിമാണിത്.
ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞൊരു ഈ ഒരു കഥാപാത്രം ഉണ്ടല്ലോ നമ്മുടെ ഇതിനകത്ത്, കഥാപാത്രം വിനീതേട്ടന്റെ കയ്യിൽ എത്രത്തോളം സേഫ് ആയിരുന്നു എന്നാണ് സുഹൃത്ത് എന്നുള്ള നിലയിൽ തോന്നുന്നത്?
അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ ഈ സിനിമേനെ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു ഫാക്ടർ ഇതിൽ കണ്ട പുതിയ Vineeth Sreenivasan ആണ്. നമ്മൾ Vineeth Sreenivasan ഇപ്പം എൻ്റെ അമ്മക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് Vineeth Sreenivasan. അപ്പം ആ ഒരു Vineeth ശ്രീനിവാസനിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു ഷെയ്ഡ് ഉണ്ട് ഈ Vineeth Sreenivasan. നിങ്ങൾ നേരത്തെ ചോദിച്ച ചോദ്യമില്ലേ, എന്തുകൊണ്ടാണ് വിനീതിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഉഡായിപ്പ് ക്യാരക്ടേഴ്സ് പോകുന്നത്? റിയൽ ലൈഫിലൊരു ജെനുവിനും മാന്യനായിട്ടുള്ള ഒരാളാകുമ്പം ക്യാരക്ടർ അതിലൊരു സ്വിച്ച് ഉണ്ടാകുന്ന വെച്ചുകൊണ്ടായിരിക്കും ഫിലിം മേക്കേഴ്സും റൈറ്റേഴ്സും അങ്ങനെ പോകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ?
ആയിരിക്കും.
അല്ലേ എന്നൊക്കെ. Aravindante Athidhikal ടീം വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രം കൂടിയിട്ടാണ്. ഇപ്പം നിങ്ങളുടെ അതേ പേര് തന്നെ നിഖില, വിനീതേട്ടൻ പേര് വീണ്ടും വരുന്നു, ഇപ്പം സാറിന്റെ സംവിധാനം വരുന്നു. അപ്പം വിനീതേട്ടൻ ഈ ഒരു സംഭവം എങ്ങനെയാണ് വർക്ക് ചെയ്തത്? ലൈക്ക് വീണ്ടും അതേ ഒരു മൂഡ് ഓഫ് ആൾക്കാർ
നമുക്കൊരു ഭയങ്കര കംഫർട്ട് ഉണ്ടല്ലോ, ഒന്നെല്ലാം അറിയുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. ഒരു ഫെമിലിയാരിറ്റി ഉണ്ടാകുമ്പോൾ ഒരു സംഗതി ഉണ്ടല്ലോ. എന്തെങ്കിലും സീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിങ്ങനെ പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കാൻ നമുക്കൊരു റിലക്റ്റൻസ് ഉണ്ടാവില്ല. അപ്പോൾ രാകേഷ് ചേട്ടനും മാമനും ഒക്കെ ആയതുകൊണ്ട്. പിന്നെ നമ്മുടെ ഷൂട്ട് നടന്നത് തന്നെ കല്യാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തറവാട്ടിലായിരുന്നു. ആ തറവാട്ടിൽ രാവിലെ നമ്മളെല്ലാവരും വരും, ഇങ്ങനെ സംസാരിച്ച് ഷൂട്ടില്ലാത്ത സമയത്ത് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഇതിൻ്റെ ഷൂട്ട് നടന്നിട്ടുള്ളത്.
സംസാരിച്ചിരിക്കും.
അതുകൊണ്ട് തന്നെ ഇതിലെ സീനുകൾ ചെയ്യുന്ന സമയത്ത് ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ മാഷുമായിട്ട് എനിക്ക് കുറേ സീനുകളുണ്ട്, മൃദുലുമായിട്ടുണ്ട്, അങ്ങനെ പലരുമായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. ഇത് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് റിഹേഴ്സലൊക്കെ എടുത്ത് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര കംഫർട്ട് ഉണ്ടായിരുന്നു.
ഈ ഒരു Aravindante Athidhikal തന്നെ ഇറങ്ങിയ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇത്രയധികം ആൾക്കാർക്ക് ഇന്നും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ളൊരു ഫിലിം കൂടിയായിട്ടാണ്.
അല്ല, Mookambika പോയി കഴിഞ്ഞാൽ ആൾക്കാർ മെസ്സേജ് അയക്കും, ഈ ഗസ്റ്റ് ഹൗസ് എവിടെയാണുള്ളതെന്ന്. ഇപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് അത് മൂകാംബികയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തതെന്നാണ്. അത് ആക്ച്വലി ഷൂട്ട് ചെയ്തത് കുംഭകോണത്താണ്.
ഓ
Mookambika അമ്പലത്തിൻ്റെ ചുറ്റും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഗസ്റ്റ് ഹൗസ് ഇരിക്കുന്നതും ആ ഗസ്റ്റ് ഹൗസിൻ്റെ റോഡും ഒക്കെ കുംഭകോണത്താണ് ഷൂട്ട് ചെയ്തത്.
അത് ശരി.
അപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ട് വിളിച്ച് ചോദിക്കും, ഈ ഗസ്റ്റ് ഹൗസ്, അരവിന്ദൻ്റെ ഗസ്റ്റ് ഹൗസ് എവിടെയാണ്.
അയ്യടാ, പാട്ടുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നൊരു സംഭവമായിരുന്നല്ലോ. അപ്പം അതിലത്തെ പാട്ടുകൾ ഇന്നും കേൾക്കുമ്പോൾ നമുക്കൊരു ഡിവിനിറ്റി ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്.
ഷാൻ ആക്ച്വലി മോനങ്ങളുടെ കൂടെയും രാജേഷേട്ടൻ്റെ കൂടെയും ഞങ്ങളെല്ലാവരുമായിട്ട് Mookambika പോയി കുടജാദ്രിയിൽ വന്ന് ഒരു 2-3 ദിവസം അവിടെ സ്പെൻഡ് ചെയ്ത് എങ്ങനത്തെ പാട്ടുകൾ ചെയ്യണം എന്നൊക്കെ ഒരു ഐഡിയ ആക്കിയിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഷാൻ അങ്ങനെ ഒരു എഫേർട്ട് വേറൊരു പ്രോജക്റ്റിന് എടുത്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതായത് ഒരു കഥ നടക്കുന്ന ഒരു സ്ഥലത്ത് പോവുക, അവിടെ ടൈം സ്പെൻഡ് ചെയ്യുക, എന്നിട്ട് ഓക്കെ ഇവിടുന്ന് ഈ അവിടെ Mookambika യിലാവുമ്പോൾ പല ആൾക്കാരുടെയും ഈ ഇതുണ്ടാവും, അരങ്ങേറ്റവും അതും ഇതുമൊക്കെ ആയിട്ട് അവിടെ മ്യൂസിക്കിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എപ്പോഴും ഉണ്ടാവും.
അവിടെ നിന്ന് ആ
അതൊക്കെ ചെന്ന് കേൾക്കും ഷാൻ അവിടെയുള്ള സമയത്തൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ സിനിമ നടന്നതും. ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര, ഇപ്പം Mookambika എന്ന് പറയുമ്പോൾ ആൾക്കാർ Aravindante Athidhikal എന്ന് പറയുന്ന പോലെ ഒരു സ്ഥാനമുണ്ടല്ലോ ആ സിനിമയ്ക്ക്.
സത്യം. അതെ,
അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ ചിത്രങ്ങളും. ഈ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന് ഒരു തരം ഒരു ഭയങ്കര എന്താ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച് എല്ലാ ഫിലിംസും ലാസ്റ്റ് ചിരിച്ചിറങ്ങാനുള്ള ഒരു വകയാണ് സർ തന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരെയും സന്തോഷിപ്പിച്ച് തിയേറ്ററിൽ നിന്ന് ഇറക്കണമെന്നുള്ളൊരു സംഭവമാണോ അതിന് പിന്നില്?
അല്ല, അങ്ങനെ നമുക്കിപ്പോൾ നമ്മളെ സന്തോഷം മറ്റുള്ളവരും കൂടി എൻജോയ് ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാകുന്ന വേറൊരു സന്തോഷമുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ എയിം ചെയ്യുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കഥ പറയുമ്പോൾ കണ്ടിട്ട് ഇപ്പോഴും അതിനെക്കുറിച്ച് പുതിയ തലമുറയും ആ മമ്മൂക്കയുടെ സീനൊക്കെ പറയുന്നുണ്ട്.
Last scene.
മാണിക്കലും അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ, പിന്നെ അരവിന്ദിൻ്റെ അങ്ങനെ അതൊക്കെ ആൾക്കാർ ഇപ്പോഴും കണ്ട് രസിക്കുന്ന, അത് സന്തോഷിക്കുന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം വീണ്ടും വീണ്ടും ആൾക്കാർ കൊടുക്കണം എന്നുള്ളൊരു സംഭവത്തിലാണ് ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു ഫണ്ണ് രസിപ്പിക്കുന്നൊരു സാധനം തന്നെയാണ് ഇത്,
ഒരുപാട് പെൺകഥാപാത്രങ്ങൾ, അതിലൊരൊറ്റ പുരുഷ പ്രജയാണ്. അപ്പൊ നമുക്ക് ആ കൺഫ്യൂഷൻ തീർക്കണമെന്നുള്ള പാട്ടൊക്കെയാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ശരിക്കും ഇതിനകത്ത് നടക്കുന്ന സംഭവം എന്താ?
ഇതിൻ്റെ കഥയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥയായിട്ട് എനിക്ക് പറയാനും പറ്റൂലല്ലോ.
ആ ഇല്ല.
കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. നാട്ടിൽ എസ്പെഷ്യലി നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ എന്താ പറയുക, കല്യാണം കഴിക്കുക എന്നൊന്നും പറയുന്നത് പണ്ടത്തെ പോലെ ആണുങ്ങൾക്ക് ഈസി ആയിട്ടുള്ള കാര്യമല്ല. സിറ്റുവേഷനൊക്കെ മാറി. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. ഈ ജയേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും എന്ന് തോന്നുന്നുണ്ട്.
ലുക്കിലും ഭയങ്കര മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഈ പോസ്റ്ററിനകത്തൊക്കെ കാണുമ്പോൾ
എന്തെങ്കിലുമൊക്കെ മാറ്റം വേണ്ടേ?
പക്ഷെ വീണ്ടും വീണ്ടും ചെറുപ്പമായി കൊണ്ടിരിക്കുകയാണ്. അതെന്ത്, അതിൻ്റെ ഒരു സംഭവം എന്താ?
അതൊന്നും അറിയില്ല. പടം കണ്ട അങ്ങനെ പറയുന്ന എനിക്ക് തോന്നുന്നില്ല.
ഓ, അങ്ങനത്തെ ഒരു സംഭവം ട്വിസ്റ്റ് ഉണ്ടല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല, അത്യാവശ്യം പ്രായം തോന്നുന്നുണ്ട് പടത്തിൽ.
പ്രായം തോന്നുന്നുണ്ട്. ഓക്കെ.
അല്ലേ? അതിൻ്റെ ക്യാരക്ടറിൻ്റെ ഏജ് ഏകദേശം അങ്ങനെയാണ്.
ആ എന്നോട് തടിച്ചോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആഹാ. വിന്ദണ്ണാണെങ്കിൽ ഫുഡി ആയത് കാരണം കൊണ്ട് സന്തോഷായി.
എനിക്ക് സൗകര്യമായി.
നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ താഴെ ഒരു വലിയ റെസ്റ്റോറൻറ്റാണ്. വിനീതിനെ വെയിറ്റ് ചെയ്തിരിക്കും അവർ.
നെസ്മ പാലസ്, അതെ, ഡെയിലി അവിടെ നിന്നാണ്.
വിനീതേട്ടൻ ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും ഓരോരോ ഹോട്ടലിന്റെ പേരെടുത്തിടാറ് ഉള്ള ഒരു വ്യക്തിയും കൂടിയാണല്ലോ. ലൈക്ക് നല്ല ഫുഡ് ഇവിടെ ഉണ്ട്, നല്ല ഫുഡ് അല്ല.
ഞാനത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ, ഇവരാരും എനിക്ക് കാശ് തരുന്നൊന്നുമില്ല, അത് വരുന്നതാണ്.
ആ ഇപ്പം പുതിയ ഇതില് പുതിയൊരു ഹോട്ടലായി അല്ലേ? പേരെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞു?
നെസ്മ പാലസ്, അതിൻ്റെ തൊട്ട് താഴെയാണ് MRA.
നെസ്മ പാലസ്. ആ ഓ,
അടിപൊളിയാണ്. മട്ടന്നൂർ പോയാൽ അവിടെ നിന്ന് വെച്ചാൽ മതി.
ഇതും ഇനി ഇതിനു മുമ്പുള്ള എല്ലാ ഇന്റർവ്യൂസിലും ഉണ്ട് വിനീതേട്ടൻ ഈ ഹൃദയം ഇറങ്ങിയ സമയത്ത് ഇതുപോലെ 2-3 സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്കാർ തേടി പിടിച്ച് അവിടെ പോയി റീലുകൾ വന്നു. എനിക്ക് തോന്നുന്നു ഇത്
അതെ, കഴിഞ്ഞ തവണ പാലക്കാട് പോയപ്പോൾ വിനീത് ഈ വർഷങ്ങൾക്ക് ആ ശേഷം ആ ലൊക്കേഷനിൽ പോയിട്ട് ഫുഡ് കഴിച്ച സ്ഥലത്ത് പോയിട്ട് ആൾക്കാർ അന്വേഷിച്ചു നടക്കുകയാണ്.
ശേഷം
എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾക്കറിയോ? ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
സാധാരണ സിനിമ സെറ്റിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ എന്താ പരിപാടി എന്നൊക്കെയാണ് ഒരാൾ ചോദിക്കുക. ഷൂട്ടൊക്കെ കഴിഞ്ഞാൽ വിനീത് ഒരു സിനിമ വിളിച്ചിട്ട് മൃദുലേ എന്താ പരിപാടി? ഞാൻ ചോദിച്ചാൽ വിനീതല്ലേ ഇങ്ങനെ ചോദിക്കുന്നത്.
കുറച്ച് കഴിയുമ്പോൾ ഒരു 50 മത്തി പൊരിച്ചത് റൂമിലേക്ക് വരുന്നു, ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുന്നു.
വിനീതേട്ടൻ ഫുഡ് ചെയ്തതിന്റെ ഗുണം എല്ലാം എനിക്കൊന്ന് സുഹൃത്തുക്കൾ കാണല്ലേ?
ബാക്കിയുള്ളവർക്ക് അതിൻ്റെ സ്പിൽ ഓവർ നമുക്ക് എപ്പം കിട്ടും.
ക്വാണ്ടിറ്റി കുറച്ചാണെങ്കിൽ ആരോടും പറയില്ല,
ആ ഓ
അതുകൊണ്ട് ഇപ്പം ഞാൻ ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങിക്കും.
വാങ്ങിക്കൂ.
അതെ, ചീത്തപ്പേര് മാറ്റണമല്ലോ.
ഓക്കെ. എനിക്ക് തോന്നുന്നു നല്ലൊരു ഫുഡ് ബ്ലോഗർ ആവാനുള്ള ഒരു സംഭവം മൈൻഡിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ സിനിമയിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഫുഡ് ബ്ലോഗർ ആയേനെ, എനിക്ക് ഒരു സംശയമില്ല. ഞാനിവിടുത്തെ ടോപ്പ് ഫുഡ് ബ്ലോഗർ ആയേനെ.
എനിക്ക് തോന്നുന്നു ഇന്ന് ആൾക്കാർ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലും കൂടെ വിനീതേട്ടൻ ഓൺ ചെയ്താണ്.
ആ, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്.
അശു
ഞാൻ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് പറയാത്.
എനിക്കൊരു പാട്ടിന്റെ അഭിനയത്തിനേക്കാളും വീണ്ടും കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു സാധനം കൂടിയായിരിക്കുമല്ലോ അതിനൊപ്പം.
അതെ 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 അതെ. ബാക്കിയെല്ലാം എനിക്ക് ഡൗട്ടുണ്ട്, ഇതിലെനിക്ക് ഡൗട്ടില്ല. ഹായ് ഗായ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയേനെ.
ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത്, സംവിധാനം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ വിനീതേട്ടൻ ഇവിടെ കരിയർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ വിനീതേട്ടൻ്റെ ഒരു കരിയർ ഗ്രോത്തിനെ നോക്കിക്കാണുന്നത് അമ്മാവൻ എന്ന രീതിയിലും സംവിധായകൻ എന്ന നിലയിലും നോക്കിക്കാണുന്നത് എങ്ങനെയായിരിക്കും?
സാധാരണ പ്രേക്ഷകർ കാണുന്ന പോലെ ഞാൻ കാണാറുള്ളത്. പക്ഷേ അരവിന്ദൻ്റെ അതിഥികളെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വിനീതിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് എനിക്കത് ഉറപ്പുണ്ടായിരുന്നു. ആ സക്സസ്. കാരണം വിനീതിൻ്റെ ചെറുപ്പം മുതലേയുള്ള മാനറിസങ്ങളൊക്കെ എനിക്ക് ബൈഹാർട്ടാണ്. ട്രെയിനിലൊക്കെ പോകുമ്പോൾ ആദ്യം ഇത് നേഴ്സായിട്ട് ഞാനാ പോവുക ഇവനെടുത്തിട്ട് ചേച്ചീൻ്റെ കൂടെ, ഇവനെ എടുക്കണമല്ലോ ചെറിയ പ്രായം. അപ്പോൾ ഈ ട്രെയിനിൽ നിന്നൊക്കെ ഇത് അന്നേരം ഈ പ്രായത്തിലുള്ള വിനീതിൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പാട്ടൊക്കെ ഈ നെഞ്ചിനൊക്കെ അടിച്ചിട്ട് പാട്ടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഇവൻ വളരെ സങ്കടത്തോടെ അവർ നോക്കാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഹോട്ടലിൽ, എറണാകുളത്തുള്ളൊരു ഹോട്ടലിൽ താമസിക്കുന്നത് അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു, തമിഴ് പയ്യൻ, 10-14 വയസ്സുള്ള പയ്യൻ. അവനെ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് നമ്മൾ റൂമിൽ വരും. അപ്പോൾ ചേച്ചിക്കൊക്കെ അവനോട് ഭയങ്കര ഇഷ്ടം. ഒരു 14-15 വയസ്സ് താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഇവനിലെടുത്ത് നടക്കും കരയുമ്പോൾ, ഇവൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും, അന്ന് എടുത്ത് നടക്കും. അപ്പോൾ അരവിന്ദൻ്റെ അതിഥികളുടെ കഥ രാജേഷ് ആവുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റിൽ റിലാക്ട് ചെയ്ത ആ പയ്യനായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ചോറ്റാനിക്കലൊക്കെ പോകും വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ ആ ഹോട്ടൽ മാനേജറോട് പറഞ്ഞാൽ അവനാണ് കൂടെ വരിക. വരുമ്പോൾ ചേച്ചി അവന് കാശൊക്കെ കൊടുത്തു. അത് ഭയങ്കര ഇഷ്ടം തോന്നി, ഒരു 14-15 വയസ്സിൽ കുട്ടി ഹോട്ടലൊക്കെ പണിയെടുക്കുമ്പോൾ. അപ്പോൾ ആ കഥ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയൊരു, നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ പയ്യനാണ് മനസ്സിലുള്ളത്. അങ്ങനെ ആ അരവിന്ദൻ്റെ ഗസ്റ്റ് ഹൗസിൽ വന്നിട്ട് പോകുന്ന അതിഥികളുടെ മനസ്സിൽ അരവിന്ദൻ ഉണ്ടാവും എന്നുള്ള, അങ്ങനെയാണ് ആ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് അത് വർക്കൗട്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ക്യാരക്ടർ വിനീതിന് ചേരുമെന്നുള്ളതാണ്. അങ്ങനെയാണ് വിനീതടുത്ത് ഞാൻ പറയുന്നത്.
വിനീതേട്ടാ, ഇത്രയും കരിയറിൽ ഇത്രയും ഒരു കാലത്തിനിടയ്ക്ക് ശ്രീനി സാറ് വിനീതേട്ടനോട് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഏത് ചിത്രത്തിനെ കുറിച്ചിട്ടായിരിക്കാം?
മനോഹരം എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു ആ സിനിമേനെ പറ്റിയിട്ട്, അതിൻ്റെ ഡയറക്ടറെ പറ്റിയിട്ടും അത് സ്ക്രിപ്റ്റ് എഴുതിയ രീതിയൊക്കെ അച്ഛന് ഭയങ്കര രസമായിട്ട് തോന്നിയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എന്നോട് പറഞ്ഞു, ഇച്ചിരിയും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കത് വലിയൊരു വിജയമുള്ളൊരു സിനിമയാക്കി മാറ്റായിരുന്നു എന്നും പറഞ്ഞു. പക്ഷേ അച്ഛന് ഇഷ്ടപ്പെട്ടു. അത് മനോഹരത്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് ക്യാരക്ടറും അതായിരിക്കും.
ഞാൻ അങ്ങോട്ടൊന്നും ചോദിക്കാറില്ല, ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ കേൾക്കും. അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി മനോഹരത്തിനെ പറ്റിയിട്ടാണ്.
ധ്യാൻ ചേട്ടനായാലും അങ്ങനെ ഏതിലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വിനീതേട്ടൻ്റെ ഒരു ഫിലിമിന്?
ഇല്ല ഇല്ല, ധ്യാനമൊന്നും പറഞ്ഞിട്ടില്ല.
അവിടെ സംസാരം ഉണ്ടാവാറില്ലേ വിനീതേട്ടൻ?
ഇല്ല ഇല്ല ഇല്ല. ഒരു തവണ മാത്രം ധ്യാന തട്ടം ഇറങ്ങിയ സമയത്ത്, ധ്യാനം അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന ആളേ അല്ല, അന്ന് എന്നെ വിളിച്ചിട്ട് കേട്ടാ പടം കണ്ടു തിയേറ്ററിൽ നല്ല ആളുണ്ട്, ഇവിടെ നല്ല ആളുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ വെക്കാന്ന് പറഞ്ഞു.
പക്ഷെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
അത്രേ പറയുള്ളൂ. അവൻ വേറെ അപ്രീഷിയേറ്റ് അതൊന്നും അവൻ്റെ നാവെന്ന് വരില്ല. ഇല്ല.
ഈ ക്രിറ്റിസിസംസോ അതും ഈ പറഞ്ഞ പോലെ ധാരാളം കേൾക്കാറുണ്ട്.
ഓ, അത് ധാരാളം. അത് മീഡിയ തന്നെ ഒന്ന് പറയുന്നുണ്ടല്ലോ.
എനിക്ക് തട്ടത്തിൻ മറയത്തിൻ്റെ ഓർമ്മ എന്ന് വെച്ചാൽ ജോമോനായിരുന്നു തട്ടത്തിൻ്റെ ക്യാമറമാൻ. അപ്പം ജോമോൻ വന്നിട്ട് നമ്മൾ ബ്യൂട്ടിഫുൾ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ജോമോനോട് ചോദിച്ചു അടുത്ത ഏതാ പടം? തട്ടത്തിൻ മറയത്ത്. ഞാൻ പറഞ്ഞു അയ്യേ എന്ത് പേരാണ്. എന്നിട്ട് പടം ഹിറ്റായപ്പോൾ ജോമോൻ നീ അല്ല ഈ പടത്തിനെ കളിയാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായി.
വിനീതേട്ടൻ എപ്പോഴും ഇതുപോലെ കാം ആൻഡ് ക്വൈറ്റ് കമ്പോസ്ഡ് അങ്ങനത്തെ ഒരു വ്യക്തിയാണോ? ദേഷ്യപ്പെടാറില്ലേ?
ഞാൻ അങ്ങനെ ചോദിച്ചാൽ ദേഷ്യം എല്ലാവർക്കും വരുമല്ലോ, പക്ഷെ കഴിയുന്നതും ഒഴിവാക്കാൻ നോക്കും. ഓ, പണ്ടൊക്കെ ഭയങ്കര ദേഷ്യം വരുമായിരുന്നു, ഭയങ്കരമായിട്ട് ദേഷ്യം വരുമായിരുന്നു. പക്ഷേ അത് നമുക്ക് തന്നെ ഭയങ്കര ഇത് പ്രശ്നമായിട്ട് തോന്നി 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 അത് മാറ്റി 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 മാറ്റി. മാമൻ്റെ അടുത്തൊക്കെ ഞാൻ ദേഷ്യം കാണിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ,
ഉണ്ടോ? അങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അത് പിന്നെ നാച്ചുറലി നമ്മൾ
അമ്മാവനും മരുമകനും അനന്തരവനും തമ്മിലുള്ള സംഘടനകൾ അത്രേ ഉള്ളൂ.
അതുണ്ട് ഇടയ്ക്ക്. പക്ഷെ എന്നാലും കുറവാ, ഭയങ്കര കുറവാ.
രണ്ടുപേരിലും കൂടുതൽ പാവം വിനീതേട്ടൻ തന്നെയാണോ?
ധ്യാനുണ്ട്. പിന്നെ ഇവൻ ഭയങ്കര സൈലൻ്റാണ്.
അത് പിന്നേന്ന് പറഞ്ഞത്
അവൻ എല്ലാ ഗുരുത്തുക്കളും അവനെ ഒപ്പിക്കൂ. പക്ഷെ ഒന്നുമില്ലാതെ അവനെ നിൽക്കും. കാണുമ്പോൾ അയ്യോ ഇവൻ ഒന്നും ചെയ്തില്ല എന്ന് തോന്നും. അതാണ്.
ഈ ചെറുപ്പത്തിലെ തന്നെ ഇവരെന്തായാലും സിനിമയിൽ എത്തിച്ചേരും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നും നമ്മൾ വിശ്വസിക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഈ വിനീതിൻ്റെ പാട്ടൊക്കെ നന്നായിട്ട് ചെറുപ്പം ചെറിയ പ്രായത്തിലെ അവൻ അത് ഈ വളരെ ചെറിയ സമയത്ത് തന്നെ പാട്ട് ഭയങ്കരമായിട്ട് ലിസൺ ചെയ്ത് ഞാൻ കാണാറുണ്ട്. അന്ന് ഈ മറ്റേ ഇതുണ്ടല്ലോ, എന്തൊക്കെയാ ഈ കാസറ്റ്, ആ സമയത്ത് ശ്രീനേട്ടൻ ഇവിടുന്ന് ഗൾഫിലോ പോയിട്ട് വരുമ്പോൾ ഒരുപാട് കാസറ്റ് കൊണ്ടുവന്നിരുന്നു.
കാസറ്റ്
എന്താ പറയുക, പ്ലെയറിലിരുന്ന് പാടുന്ന അതിവൻ കരയുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മളത് വെച്ച് കൊടുക്കും. മേലെ ഈ ടേപ്പ് റെക്കോർഡ് ചുമരിൽ വെച്ചിട്ട് കരയുമ്പോൾ അത് വെച്ച് കൊടുത്താൽ ഇവൻ ഇതും നോക്കിയിട്ട് ഇങ്ങനെ ഇത് കരച്ചിലൊക്കെ നിർത്തി ഫുൾ കേൾക്കും. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. ഒരു ദിവസം ഞാൻ നോക്കുമ്പോണ്ട് ഈ റീലൊക്കെ എടുത്ത് പരിശോധിക്കുന്നു പാട്ടൊക്കെ.
ബ്രോ. ആ
അപ്പോൾ അങ്ങനെ ഇവനോട് ആ താല്പര്യം തോന്നിയിട്ടാണ് ചേച്ചി മ്യൂസിക്കിനൊക്കെ കൊണ്ട് ചേർക്കുന്നത്.
ആ
ആ രീതിയിൽ നന്നായിട്ട് ഒരു പാട്ടുകാരനൊക്കെ ആവുന്നുള്ളൊരു തോന്നലും ഒക്കെ ഉണ്ടായിരുന്നു.
ഇതിലത്തെ ഒരു ഹുക്കിംഗ് ഫാക്ടർ എന്തായിരുന്നു ഏറ്റവും ഫസ്റ്റത്തെ?
ഫസ്റ്റത്തെ ഫാക്ടർ Vineeth Sreenivasan വിളിച്ചാണ്. അതിൽ അപ്പം എന്നോട് ആസിഫ് പറഞ്ഞിട്ടുണ്ടായി, ഇവർ രണ്ടുപേരും ഏതൊരു ഫ്ലൈറ്റ് ജേർണിയിൽ സംസാരിച്ചിട്ട് എന്നോട് വിനീതല്ല നിന്നെ ഞാനാ കാസ്റ്റ് ചെയ്തതെന്നൊക്കെ ആസിഫ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ,
അപ്പം അതൊന്ന്. പിന്നെ രണ്ടാമത് ഈ ടീം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രാകേഷ് മണ്ടോടിയായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, അങ്ങനെ ഒരുപാട് ടേക്ക് അവേ ഉണ്ട് ഈ പടം. വിളിച്ച ഫസ്റ്റ് ഫാക്ടർ വിനീത്.
വിനീതേട്ടൻ ചെയ്യുന്ന ചിത്രത്തിലായാൽ പോലും ഒരു സുഹൃത്തുക്കളുടെ ഒരു സംഭവം ഉണ്ടാവാറില്ലേ എപ്പോഴും? ഇപ്പോൾ ഏത് ഫീൽഡിലായാലും, ഇപ്പം സിനിമയ്ക്ക് മുമ്പിലായാലും പിന്നിലായാലും. അപ്പം എപ്പോഴെങ്കിലും വിനീതേട്ടൻ ആ ഒരു കംഫർട്ട് സോൺ മാറിയിട്ട് ഒരു സംഭവം വേണമെന്നോ ഒരു ജോണർ വേണമെന്നോ എപ്പോഴും?
ശത്രുക്കളുടെ കൂടെ വർക്ക് ചെയ്യാൻ നമ്മളാരും ആഗ്രഹിക്കില്ലല്ലോ. നമ്മുടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടുകാരാകുന്നതല്ലേ നല്ലത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ എപ്പോഴും ഒരു ഇതില്ലാണ്ട്
പുതിയ കൂട്ടുകാരുണ്ടാവണം. പുതിയ കൂട്ടായ്മയിലേക്ക് ചെല്ലണമെന്ന് ഡെഫിനറ്റ്ലി ഞാൻ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ ചാപ്പാകുരിശ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അവരെ ആരെയും അറിയില്ല.
എൻ്റെ ഇതായിരുന്നു.
പക്ഷേ ഇപ്പോൾ അതിലുള്ള എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പടം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. ഇപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ അൻവർക്കയായിട്ട് നല്ല സൗഹൃദമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പടം ചെയ്തിട്ടില്ല. ആ സൗഹൃദം എന്നൊക്കെ പറയുന്നത് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടലും ഒരേ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ. അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങളുണ്ട്.
ജോണറിൻ്റെ കേസിൽ പറയുകയാണെങ്കിലോ വിനീതേട്ടൻ ഇനിയോ എന്താ പറയുക ഇതുവരെ തിരിഞ്ഞ് നോക്കിയിട്ടില്ലാത്തൊരു ജോണർ
ഡയറക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പലതും എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്. ആക്ടിങ്ങിൽ ഞാൻ എനിക്ക് വരുന്നതെന്നല്ലേ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഡയറക്ടർ എന്നുള്ള നിലയിൽ
നെക്സ്റ്റ് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം ഒരു ത്രില്ലറാണ്. അപ്പോൾ
തിര ഒരു ത്രില്ലറായിരുന്നു.
അതെ അതെ, തിരയുടെ സെക്കൻഡ് പാർട്ടൊന്നുമല്ല, പക്ഷേ ത്രില്ലറാണ്.
അല്ല, Vineeth Sreenivasan 2.0.
ഹേ 7.0 കുറച്ചിരിക്കട്ടെ.
അങ്ങനെയൊന്നും പറയലേ മൃദുലേ. ഇല്ലടാ, പൊക്കി കൂടുതൽ പൊക്കുന്നതിനനുസരിച്ച് തെറിയും വരും.
അല്ല, അത് വെറും ചേഞ്ച് തന്നെയാണ് വിനീത് ചെയ്തത്.
ഞാൻ തമ്പിലേക്ക് അത് യൂസ് ചെയ്തോളാം.
അയ്യോ വേണ്ട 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 വേണ്ട, ചെയ്യരുത് പ്ലീസ്.
ഏ പ്ലീസ് ചെയ്യരുത്.
അത് കട്ട് ചെയ്ത് കള പ്ലീസ്.
ആയിക്കോട്ടെ, എങ്കിലും ശരി, വേറൊരു വിനീതേട്ടൻ്റെ ഒരു വേറൊരു വേർഷന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ഒന്നും വേണ്ട. ഈ
ഉള്ള വിനീത് അവിടെ ഇരുന്നോട്ടെ.
അതെ,
എന്തായാലും പ്രേക്ഷകർ ഏറ്റെടുക്കും വിനീതേട്ടാ, എനിക്ക് ഉറപ്പുണ്ട്.
ആ മതി, അത് മതി, അത് മതി, അത് മതി.
അതുപോലെ അത് ഉറപ്പുണ്ട്.
വേറെ വേർഷനൊന്നും വേണ്ട.
എന്തായാലും എല്ലാവരുടെ ജാതകം ഇതിൽ തിരുത്തി കുറിക്കും.
ഓ ആയിക്കോട്ടെ, ജാതകത്തിന് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഉള്ള പോയാൽ മതി.
നന്നായി നന്നായി പോകുന്നുണ്ട് ജാതകം.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ഇപ്പോൾ ഉള്ള പോലെ പോയാൽ മതി.
എന്നാ വേണ്ട, ഈ ജാതകം എല്ലാവരും ഏറ്റെടുക്കട്ടെ, പോരെ?
അതെ അതെ, അത് മതി, അത് മതി, അത് മതി, മതി.
അത്ര മതി. എല്ലാ ആശംസകളും.
Thank you.
Thank you.